ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇപ്പോൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഏറ്റവും കൂടുതൽ കാണുന്ന കമൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, വേനൽക്കാലത്ത് അട വയ്ക്കാൻ പറ്റുമോ, അതുപോലെ ഫ്രിഡ്ജിൽ വെച്ച മുട്ട എങ്ങനെ വിരിയിക്കാൻ വയ്ക്കാൻ പറ്റുമോ എന്നുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇപ്പോൾ കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഓരോ ചോദ്യങ്ങൾക്കും അതിൻ്റെ ഉത്തരങ്ങൾ നൽകാം എന്നുദ്ദേശിച്ചിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ കയറി നോക്കുക. Kozhi Valarthaluമായി ബന്ധപ്പെട്ടിട്ടുള്ളതും അതല്ലാതെ തന്നെ മറ്റ് കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടനവധി വീഡിയോകൾ ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോകൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ വരുന്ന ചോദ്യം ഇപ്പോൾ വേനൽക്കാലത്ത് അട വയ്ക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങളാണ്. അട വയ്ക്കാം, പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം. അതായത് ചൂടിൻ്റെ കാര്യമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ചൂട് അധികമുള്ള സ്ഥലത്ത് അട വയ്ക്കാതിരിക്കുക. ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ വരും. അത് കയറി കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാവും. വേനൽക്കാലത്ത് അട വയ്ക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണത്. അത് കയറി കാണുക. ഞാൻ വീണ്ടും അത് എടുത്ത് പറഞ്ഞ് ആവർത്തന വിരസത ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ പറയാത്തത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എല്ലാത്തിനും ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആരും പഴയ വീഡിയോകളിലേക്ക് പോവാതെ പുതിയ പുതിയ വീഡിയോകൾ മാത്രം നോക്കുന്നത് കൊണ്ടാണ് ഇത് കാണാത്തത്. ഒരുപാട് വീഡിയോകൾ പല വിഷയങ്ങളെക്കുറിച്ച് ഈ ചാനലിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നേരെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാതെ നിങ്ങൾ ആദ്യം വീഡിയോകളൊക്കെ ഒന്ന് നോക്കൂ. വീഡിയോകൾ നോക്കുമ്പോൾ വീഡിയോകൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്കൊരു കമൻറ്റിൽ കിട്ടുന്ന മറുപടിയേക്കാൾ കൂടുതലായിട്ട് കൂടുതൽ വിശദാംശങ്ങൾ ആ വീഡിയോയിലുണ്ടാവും. ഏറ്റവും ബെറ്റർ നിങ്ങൾ വീഡിയോ സെർച്ച് ചെയ്ത് കാണുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഫ്രിഡ്ജിൽ വെച്ച മുട്ട അട വയ്ക്കാമോ എന്നുള്ളതാണ്. ഇതിൻ്റെ ഞാൻ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഫ്രിഡ്ജിൽ വെച്ച മുട്ട അട വയ്ക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് അത് ഞാൻ ജസ്റ്റ് ഒന്നിപ്പോൾ പറഞ്ഞു പോവാം. അതായത് ഫ്രിഡ്ജിലിരിക്കുന്ന മുട്ടകൾ ഏറ്റവും ഫ്രിഡ്ജിൻ്റെ തണുപ്പ് കുറഞ്ഞ ഭാഗത്ത് സൂക്ഷിക്കുക. ഫ്രീസറിലൊന്നും കൊണ്ടുപോയി മുട്ട വെക്കരുത്. ഫ്രിഡ്ജിൽ ഏറ്റവും തണുപ്പ് കുറഞ്ഞിട്ടുള്ള താഴെ പച്ചക്കറിയൊക്കെ വെക്കുന്ന ആ ഏരിയകളിൽ സൂക്ഷിക്കുക. അതുപോലെ തന്നെ അട വയ്ക്കുന്നതിന് ഒരു 4 മണിക്കൂറെങ്കിലും മുമ്പ് പുറത്തെടുത്ത് വെച്ച് സാധാരണ മുട്ടയുടെ അതേ ടെമ്പറേച്ചർ ആ മുട്ടയ്ക്ക് വരുന്ന രീതിയിൽ വരുന്ന സമയത്ത് അട വയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതല്ലാതെ ഈ തണുപ്പോടുകൂടെ അങ്ങനെ അതേപോലെ കൊണ്ടുപോയിട്ട് മുട്ട അട വയ്ക്കാതിരിക്കുക.
അതുപോലെ മറ്റൊരു ചോദ്യം വരുന്നത്, ഇപ്പോൾ മുട്ടയിൽ, പുറത്തിരിക്കുന്ന മുട്ടയിൽ ബ്ലഡിൻ്റെ അംശം കാണുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതാണ്. അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ആൻസറാണ്. പുറത്ത് നമുക്ക് ആ മുട്ടയ്ക്ക് വിരിയേണ്ട ആ ടെമ്പറേച്ചറൊക്കെ പുറത്തെ ഊഷ്മാവ് വരുമ്പോൾ അത് ആ വിരിയാനുള്ള ഒരു രീതിയിലേക്ക് മുട്ട മാറുമ്പോഴാണ് ഇങ്ങനെ ബ്ലഡ് കാണുന്നത്. അതായത് 37.5 ഡിഗ്രിയാണ് കോഴി വിരിയേണ്ട ടെമ്പറേച്ചർ വേണ്ടെന്നുള്ളത് അറിയാം. അപ്പോൾ ഇപ്പോഴത്തെ അന്തരീക്ഷ ഊഷ്മാവ് അതിനോട് അടുത്തോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ വരുമ്പോൾ അത് തനിയെ അവിടെ തന്നെ ഇരുന്ന് വിരിയാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തും. പക്ഷേ അതിൽ വേരിയേഷൻ വരുമ്പോൾ ചില സമയത്ത് ചൂട് കുറയും, ചില സമയത്ത് കൂടും. അപ്പോഴാണ് അതൊരു ബ്ലഡിൻ്റെ അംശം ഉള്ള രീതിയിലേക്ക് മാറുന്നത്.